സ്ത്രീധനം വാങ്ങിക്കരുത്, പകരം മഹറാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു. സ്ത്രീധനം വാങ്ങിക്കരുത്. എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് സ്ത്രീധന നിരോധന നിയമങ്ങളെല്ലാം ലോകത്ത് പല രാജ്യങ്ങളിലും ഉണ്ടായത്. സ്ത്രീധനം വാങ്ങിച്ചു പോകരുത്, സ്ത്രീയാണ് ധനം, മഹർ കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഏറ്റവും വലിയ സുവർണകാലം പ്രവാചകന് ശേഷമുള്ളത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഖലീഫ ഉമറിന്റെ കാലമാണ്. ഖലീഫ ഉമറിന്റെ സദസ്സിൽ ഒരിക്കൽ ഈ മഹർ തുക കുറയ്ക്കാനുള്ള ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ആ രാജസദസ്സിൽ ഒരു വനിതയുണ്ടായിരുന്നു. അത് അത്ഭുതപ്പെടുത്ത കാര്യം, അന്നത്തെ രാജസദസ്സിൽ ഒരു വനിതയുണ്ടായിരുന്നു. ആ വനിത എഴുന്നേറ്റ് നിന്ന് അതിനെ ഒരു സ്ത്രീ ചോദ്യം ചെയ്തു. മഹർ കുറയ്ക്കാൻ ഭരണാധികാരത്തിക്ക് അധികാരമില്ല, അത് പ്രവാചകൻ നിശ്ചയിച്ചിട്ടുള്ളതാണ് മഹർ, അത് കുറയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പലരും ആ സ്ത്രീയെ വിമർശിച്ചു. അപ്പോൾ അതിന് മറുപടി പറഞ്ഞത് ഖലീഫ ഉമറാണ്. ഖലീഫ ഉമർ നീതിമാനായ ഭരണാധികാരിയായിരുന്നു അല്ലേ? നീതിമാനായ ഭരണാധികാരി, ലോകം ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും നീതിമാനായ ഭരണാധികാരികളുടെ മുൻപിലുണ്ടായിരുന്ന ആളാണ് ഖലീഫ ഉമർ. പറഞ്ഞു, അവര് പറഞ്ഞതാണ് ശരി, നിങ്ങൾ പറയുന്നതല്ല, നമുക്ക് ഭരണകൂടത്തിന് മഹർ കുറയ്ക്കാനുള്ള അവകാശമില്ല എന്ന് തീർപ്പുണ്ടാക്കി. അപ്പോൾ ഖലീഫ ഉമറിന്റെ രാജസദസ്സിൽ പോലും സ്ത്രീകൾക്ക് പറയാനുള്ള അവകാശമുണ്ടായിരുന്നു. അദ്ദേഹം ഭരണാധികാരികളോട് പറഞ്ഞു, പ്രവാചകൻ പറഞ്ഞു, എന്താ ഭരണാധികാരികളോട് പറഞ്ഞത്? നിങ്ങൾ കൂടിയാലോചനകൾക്ക് ചർച്ചകൾക്ക് ശേഷം വേണം തീരുമാനമെടുക്കാൻ, ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കരുത്. ഇന്ന് ഏകാധിപതികളായ ഭരണാധികാരികൾ ലോകത്തെമ്പാടും ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുത്ത് ഭരിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഭരണാധികാരികൾ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കരുത്, കൂടിയാലോചനകൾക്ക് ശേഷം, നിരന്തരമായ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഉഹദ് യുദ്ധത്തിൽ ഒരു ചെറുപ്പക്കാരൻ പ്രവാചകനെടുത്തൊരു തീരുമാനത്തെ ചോദ്യം ചെയ്തു, അത് ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ അത് അംഗീകരിച്ചു. അയാൾ പറഞ്ഞതാണ് ശരി, അയാൾ എന്നെ തിരുത്തി. അയാളുടെ ആശയം മറ്റുള്ളവർ പറയുന്നത് കൂടി കേൾക്കണം, മറ്റുള്ളവരുടെ ആശയങ്ങൾ കൂടി കേൾക്കണം. നമ്മൾ ഏകപക്ഷീയമായി നമ്മുടെ തീരുമാനങ്ങൾ ഒരു ഭരണാധികാരിയും മറ്റുള്ളവരുടെ മീതെ അടിച്ചേൽപ്പിക്കരുത്. അതിനേക്കാൾ വലിയ ജനാധിപത്യ ബോധം എന്താണ്? ഏറ്റവും വലിയ ജനാധിപത്യ ബോധം എന്നെ പലപ്പോഴും വിസ്മയിച്ചിട്ടുള്ളത് മറ്റൊന്നാണ്. തൊഴിലിനെ കുറിച്ചാണ് പറഞ്ഞത്, ജോലിയെക്കുറിച്ച്. ജോലി ചെയ്യുന്നവനോടുള്ള ബഹുമാനമാണ്, അധ്വാനിച്ച് അന്നം കഴിക്കുന്നവനോടുള്ള ബഹുമാനം. അവന് ജോലി കൊടുക്കുന്നവർ അമിതമായ ജോലി കൊടുക്കരുത്. നിശ്ചിതമായ സമയത്ത് മാത്രമേ അവന് ജോലി ചെയ്യാൻ പാടുള്ളൂ.
ജോലി ചെയ്യിക്കാൻ പാടുള്ളൂ. അവനെ അവന്റെ ആരോഗ്യത്തിന് പറ്റിയ ജോലികൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ ജോലികൾ കൊടുക്കരുത്. ഇനിയാണ് പറയുന്നത്, അവന്റെ വിയർപ്പാറുന്നതിന് മുമ്പ്, ജോലി ചെയ്യുന്നവന്റെ വിയർപ്പാറുന്നതിന് മുമ്പ് അവന്റെ പ്രതിഫലം കൊടുക്കണമെന്നാണ്. എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഓരോ രാജ്യങ്ങളിൽ ലേബർ ലോ ഉണ്ടായത്, തൊഴിൽ നിയമങ്ങൾ ഉണ്ടായത്? എത്ര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ഇതിനേക്കാൾ വലിയൊരു തൊഴിൽ നിയമം വേറെയുണ്ടോ? ഇതിനേക്കാൾ വലിയൊരു തൊഴിൽ നിയമം, കൂടുതൽ ജോലി അടിച്ചേൽപ്പിക്കരുത്, കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കരുത്, വേർപാറുന്നതിന് മുമ്പ് പ്രതിഫലം കൊടുക്കണം എന്ന് പറയുന്ന ഒരു തൊഴിൽ നിയമം, ഇതിനേക്കാൾ വലിയ തൊഴിൽ നിയമം ലോകത്ത് എവിടെയാണുള്ളത്? എവിടെയാണുള്ളത്? എല്ലാത്തിനെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും കാരുണ്യവും സ്നേഹവും എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന ആ ചിന്തകളാണ് വിശുദ്ധ ഗ്രന്ഥം ഒരു ജീവിതക്രമമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അത് എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ജീവിതം എങ്ങനെയാകണം എന്ന് ദിശ ചൂണ്ടിക്കാട്ടി തരുന്ന ഒന്നാണത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ചരിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്ന. അനാഥരെ, അഭയമില്ലാത്തവരെ, അബലകളെ, വൃദ്ധരെ, വിധവകളെ, ഭിന്നശേഷിക്കാരെ, അവരെ എല്ലാം സംരക്ഷിക്കണമെന്നാണ്. അനാഥരെ സംരക്ഷിക്കുന്നവർ സ്വർഗത്തിൽ അനാഥ സംരക്ഷകരും ഞാനും തമ്മിൽ രണ്ട് വിരലിന്റെ അകലം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞത്. അതായത് എന്റെ തൊട്ടടുത്തുണ്ടാവും. അനാഥരെ സംരക്ഷിക്കുന്ന നല്ല മനുഷ്യർ സ്വർഗത്തിൽ എന്റെ തൊട്ടടുത്തുണ്ടാവും. ഞാനും അവരും തമ്മിൽ രണ്ട് വിരലിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നതിന്റെ കൃത്യമായ സൂചനകളാണ്. വിശപ്പുള്ളവനെ ഭക്ഷണം കൊടുക്കണം, വീടില്ലാത്തവന് വീട് കൊടുക്കണം, സഹായം ആവശ്യമുള്ളവന് സഹായം കൊടുക്കണം. അതവന്റെ അവകാശമാണ്, നമ്മൾ കൊടുക്കുന്ന ഔദാര്യമല്ല എന്നാണ് പറയുന്നത്. ശാസ്ത്രീയമായ കാര്യങ്ങൾ പോലും മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമി പരന്നതാണ് എന്ന് പരക്കെ വിശ്വസിച്ചിരുന്ന കാലത്ത് പോലും ഇത് സൂര്യന് ചുറ്റും ഒരു ഓർബിറ്റിൽ സഞ്ചരിക്കുന്ന ഗോളമാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. സയൻസൊക്കെ പിന്നീടാണത് പ്രൂവ് ചെയ്തത്, തെളിയിച്ചത്. സയൻസ് എല്ലാം പിന്നീട് തെളിയിച്ച കാര്യങ്ങൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, അത് കാലത്തിന്റെ മുമ്പേ നടന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് മതത്തിനെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. മക്കയിൽ നിന്നും മദീനയിലെത്തിയ പ്രവാചകൻ അവിടെ ഒരു ഭരണഘടനയുണ്ടാക്കി. അവിടെ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല, അവിടെ ജൂതന്മാരും ക്രൈസ്തവരും ഉണ്ടായിരുന്നു.
അവിടെ ഇസ്ലാമിന് വേണ്ടി മാത്രമുള്ള ഒരു ഭരണഘടന അല്ല പ്രവാചകൻ ഉണ്ടാക്കിയത്. അവിടെ ജൂതന്മാർക്കും ഇസ്ലാമിനും ക്രൈസ്തവർക്കും സ്വന്തമായ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുന്ന, എല്ലാവരെയും നിലനിർത്തുന്ന ഒരു ഭരണഘടനയായിരുന്നു അല്ലേ? AD 622-ലാണെന്നാണ് അല്ലേ ആ ഭരണഘടന ഉണ്ടാക്കിയത്. അതിനേക്കാൾ വലിയ മോഡലായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെയാണുള്ളത്? ഒരു വ്യത്യസ്തങ്ങളായ സമുദായങ്ങൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എല്ലാവരും അവരവരുടെ വിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ വിശ്വാസങ്ങളിൽ അവർ മുമ്പോട്ട് പോകട്ടെ, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോ ലോകത്ത് യുദ്ധം നടക്കുകയാണ്. ഗാസയിൽ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുകയാണ്. ഇവിടെ കുട്ടികൾ അവതരിപ്പിച്ചു പരിപാടി, കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുകയാണ്. എന്താ പ്രവാചകൻ പറഞ്ഞത്? യുദ്ധത്തിന് നീതി ഉണ്ടാകണം, യുദ്ധത്തിന് നീതി ഉണ്ടാകണം, യുദ്ധനീതി ഉണ്ടാകണം. സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ, വൃദ്ധരായ ആളുകളെ, രോഗികളെ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ ഒരിക്കലും ആക്രമിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യുദ്ധനീതി, യുദ്ധനീതിയാണ്. ഇന്ന് യുദ്ധനീതിയില്ല. ഇന്ന് യുദ്ധത്തിൽ കുഞ്ഞുങ്ങളെയാണ് ടാർഗറ്റ്. ഗാസയിൽ മുഴുവൻ കൊല്ലുന്നത് കുഞ്ഞുങ്ങളെയാണ്. ഞാൻ ഇന്നലെ ഒരു മീറ്റിംഗിൽ പറഞ്ഞു, 1972 ഒരു വലിയ ഫോട്ടോഗ്രാഫർ, വലിയ പുലിറ്റ്സർ സമ്മാനമൊക്കെ നേടിയ ഒരു സുപ്രധാനമായ ചിത്രമെടുത്തു. അമേരിക്ക നാപ്പാം ബോംബ് വിതറിയപ്പോൾ ആ ബോംബ് അഗ്നിയാണ്. ആ അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടിയൊളിക്കുന്ന ഒരു പിഞ്ചു കുട്ടിയുടെ ചിത്രമുണ്ട്. നാപ്പാം ഗേൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതെല്ലാവരുടെയും മനസ്സിലുണ്ട്. ആ കുഞ്ഞ് ഓടുന്നത്, ഒരു പെൺകുട്ടിയാണ്, കൊച്ചു പെൺകുട്ടി ഓടുന്നത് ഇല്ലേ? ഒരു ചിത്രമാണ് ലോകത്തിൽ വന്നത്, ഒരു ഫോട്ടോ. ആ ഫോട്ടോ ഒരുപാട് ആളുകളെ സ്വാധീനിച്ചു. യുദ്ധത്തിനെതിരായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. വിയറ്റ്നാമിൽ യുദ്ധം നടത്തിയ അമേരിക്കയിൽ തന്നെ ജനങ്ങൾ തെരുവിലിറങ്ങി, യുദ്ധം അവസാനിപ്പിക്കൂ, ഈ കുഞ്ഞുങ്ങളെ വേട്ടയാടുന്ന യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് 53 കൊല്ലം മുമ്പ് പറഞ്ഞു, 1972. പക്ഷെ ഇപ്പൊ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് നേരിട്ട് കാണാം. ആർക്കും അമേരിക്കയിലും പ്രക്ഷോഭമില്ല, ലോകത്തൊരിടത്തും പ്രക്ഷോഭമില്ല, ഐക്യരാഷ്ട്ര സംഘടന ഇടപെടുന്നില്ല, ലോകത്ത് ആരും ഇടപെടുന്നില്ല. I feel nothing, അതാണ് പുതിയ ചിന്ത. എനിക്കൊന്നും തോന്നുന്നില്ല, ഒരു വികാരമില്ല. കാരണം വേറെ ആരുടെ കുഞ്ഞുങ്ങളാണ് കൊല ചെയ്യപ്പെടുന്നത്. ഇതാണ് ഇന്നത്തെ ചിന്ത. 53 കൊല്ലം മുമ്പ് ഈ നാപ്പാം ഗേളിന്റെ ചിത്രം കണ്ടപ്പോൾ ലോകത്ത് മുഴുവൻ വലിയ പ്രക്ഷോഭണങ്ങളും പ്രതിഷേധങ്ങളും ചെറുത്തുനിൽപ്പുകളും യുദ്ധത്തിനെതിരായ പ്രക്ഷോഭണങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ 53 കൊല്ലം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ടിട്ടും ആർക്കും ഒരു വികാരമില്ലാത്ത തരത്തിൽ നമുക്ക് മാറാമോ? യുദ്ധമുണ്ടാകാം, യുദ്ധത്തിൽ നീതി ഉണ്ടാകണ്ടേ?
ആ യുദ്ധനീതി, യുദ്ധ തടവുകാരനെ കുറിച്ച് പോലും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. യുദ്ധ തടവുകാരനോട് അവനെ പീഡിപ്പിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനോട് മാന്യമായി പെരുമാറണം. യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുന്ന ശവശരീരങ്ങളോട് പോലും ആദരവ് കാണിക്കണം, ഇല്ലേ? ആ ശവശരീരങ്ങളോട് പോലും ആദരവ് കാണിക്കണം എന്ന് പറഞ്ഞത്. ലോകം കീഴ്മേൽ മറിയുകയാണ്. ലോകത്തിന് ഇതിന്റെ അപ്പുറത്തേക്ക് പോവുകയാണ്. മനുഷ്യൻ എന്നുള്ള ആ സങ്കല്പം, സ്നേഹം, അനുകമ്പ, കാരുണ്യം, ഇതെല്ലാം മനുഷ്യനിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രവാചക മതം, അതാണ് വിശുദ്ധ ഗ്രന്ഥം ഉയർത്തിപ്പിടിക്കുന്നത്. ആ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ, എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയണം എന്നുള്ളതാണ് നമ്മൾ നേരിടേണ്ട, നമ്മൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാന ദൗത്യം, ഏറ്റവും പ്രധാനപ്പെട്ട മിഷൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനം കാരുണ്യം തന്നെയാണ്, സ്നേഹമാണ്, അനുകമ്പയാണ് മറ്റുള്ളവരോട്. ഇവിടെ തിരുമേനിയിരിക്കുന്നുണ്ട്. ക്രൈസ്തവ ദർശനത്തിന്റെയും ഏറ്റവും വലിയ മൂല്യവത്തായത് അതാണ്, സ്നേഹമാണ്, അല്ലേ? മറ്റുള്ളവരോടുള്ള അനുകമ്പയാണ്. മതങ്ങളെല്ലാം, പ്രവാചകരായിട്ടുള്ള ആളുകളെല്ലാം എത്ര ഭംഗിയായിട്ടാണ് അവരൊരു ജീവിതത്തെ, ജീവിത ദർശനത്തെ സൃഷ്ടിച്ച് നമ്മുടെ മുമ്പിൽ വെച്ചത്. നമ്മൾ ആ മതങ്ങളെയും മതദർശനങ്ങളെയും പോലും ദുർവ്യാഖ്യാനം ചെയ്ത് ഭരണകൂടങ്ങളും അധികാര കേന്ദ്രങ്ങളും എല്ലാവരും ദുർവ്യാഖ്യാനം ചെയ്ത് അവരവരുടെ സൗകര്യത്തിനാക്കി മാറ്റുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. അതിനെതിരായിട്ടാണ് യഥാർത്ഥ സന്ദേശം, യഥാർത്ഥ ദർശനം എല്ലാവരിലും എത്തിക്കാൻ ഈ ഖുർആൻ ഫെസ്റ്റിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് പേർ സംസാരിക്കാനുണ്ട്, ദീർഘമായി പ്രസംഗിക്കുന്നത് അനൗചിത്യമാണ്. ഈ പരിപാടി സംഘടിപ്പിച്ച പത്തനംതിട്ട ജില്ലാ മഹൽ മെമ്പേഴ്സ് അസോസിയേഷനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അഭിവന്ദ്യനായ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ചടങ്ങ് എല്ലാ വർഷവും ആവർത്തിക്കപ്പെടട്ടെ. വളർന്നു വരുന്ന തലമുറയുടെ ഉള്ളിലേക്ക് സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം എത്തിച്ച് നല്ല മനുഷ്യരായി ജീവിക്കാൻ, അവരെ പഠിപ്പിക്കാൻ, അവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ ഇതുപോലുള്ള പരിപാടികൾക്ക് തീർച്ചയായും കഴിയും എന്ന് മാത്രം വിനയപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.